ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി ഒന്നാം ഭാഗമായ ഇളം കാറ്റ തെല്ലുന്നു തൊട്ടെന്നു വന്നാൽ എന്ന ഭാഗത്തിലെ ഒരു ദിനാന്ത സഞ്ചാരം സാഹിത്യമഞ്ചരി ഒന്നാം ഭാഗം രചിച്ചത് വള്ളത്തോൾ മേനോൻ ഇനി കവിതയിലേക്ക് ക്രമേണ ക്രമേണമേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കു കിഴക്കുഭാഗത്തകലെ പരന്നുകിടന്നിടും കുന്നി തുനന്നുകൺമാൻ ആദ്യത്തിലാരാൾ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റും മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യ ായണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരുമണ്ഡലത്താൽ പരക്കെ നൽപ്പച്ച നിറം പെടുന്നീക്കുന്നെത്രയും കൺകുളിരേ കിടുന്നു ഇപ്പച്ച വർണ്ണത്തിനിടക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുഗന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭചേരുമാറ മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവ ഇങ്കലെല്ലാം ഇപ്പോക്കു വെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നതിൽ തുന്നിതേറ്റം ചിലേടമാച്ചാദന ശൂന്യമായും ചിലേടമോരോ മുകിലാൽ മറഞ്ഞും താനും ചിലേടം ചിലതിക്കുയർന്നും നാനാപ്രകാരം വിലസുങ്ങുശൈലം പത്രങ്ങളൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൽ പഴുതിങ്കലൂടെ ളങ്കറുപ്പേന്തിടുമരാന്തം കാണും നിതങ്ങിയപ്പുറ ആഴി പോലെ താങ്ക് യു